Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
അനുവിനെ കൊന്നത് 55 കേസുകളിലെ പ്രതി. തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഭർത്തൃമതിയായ യുവതിയുടേത് നിഷ്ഠൂര കൊലപാതകം. വാളൂരിലെ കുറുങ്കുടി വാസുവിന്റെ മകൾ 26 വയസ്സുള്ള അംബികയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ malappuram കൊണ്ടോട്ടി സ്വദേശി 49 വയസ്സുള്ള മുജീബ് റഹ്മാൻ അറസ്റ്റിലായി. ഇയാൾ ഉപയോഗിച്ച ബൈക്ക് എടവണ്ണപ്പാറയിൽ നിന്ന് കണ്ടെടുത്തു. ബലാത്സംഗവും കൊലപാതകവുമടക്കം 55 കേസുകളിൽ പ്രതിയാണ് മുജീബ്. കോഴിക്കോട്, malappuram, കണ്ണൂർ, വയനാട്, കാസർകോട്, പാലക്കാട് ജില്ലകളിലെ വിവിധ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: ഭർത്താവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനാണ് അനു വീട്ടിൽ നിന്നിറങ്ങിയത്. അടുത്ത ജംഗ്ഷനിൽ കാത്തുനിന്നിരുന്ന ഭർത്താവിനടുത്തേക്ക് വേഗം എത്താനുള്ള ശ്രമത്തിലായിരുന്നു അനു. അതിനിടെയാണ് കണ്ണൂർ മട്ടന്നൂരിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കിൽ നൊച്ചാട് മേഖലയിലെ ഗ്രാമീണ റോഡിലൂടെ മുജീബ് എത്തിയത്. വാഹനം ലഭിക്കാത്തതിൽ അനു അസ്വസ്ഥയായി ഫോണിലൂടെ സംസാരിക്കുന്നത് മുജീബ് റഹ്മാൻ ശ്രദ്ധിച്ചു. തുടർന്ന് യുവതിയോട് തന്ത്രപരമായി സംസാരിച്ച് അടുത്ത ജംഗ്ഷനിൽ ഭർത്താവിനരികെ ഇറക്കിവിടാമെന്ന് പറഞ്ഞ് ബൈക്കിൽ കയറാൻ അഭ്യർത്ഥിച്ചു. ആദ്യം മടിച്ച അനു പിന്നീട് ബൈക്കിൽ കയറി അകലം പാലിച്ചിരുന്ന് യാത്ര തുടർന്നതായി ദൃക്സാക്ഷി മൊഴിയുണ്ട്. യാത്രക്കിടെ വാളൂർ നടുക്കണ്ടിപ്പാറയിലെ FHCക്ക് സമീപത്തെ അള്ളിയോറ താഴെ കൈത്തോടിന് സമീപം എത്തിയതോടെ മൂത്രമൊഴിക്കണമെന്നറിയിച്ച് മുജീബ് ബൈക്ക് നിർത്തി. ഒപ്പമിറങ്ങിയ അനുവിന്റെ മാല പൊട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ തള്ളി വീഴ്ത്തി. തലയടിച്ചു വീണ് ബോധം മറഞ്ഞ അനുവിനെ വെള്ളം കുറവുള്ള കൈത്തോട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി തലച്ചെളിയിൽ ചവിട്ടിത്താഴ്ത്തി. ബ്രേസ്ലെറ്റും പാദസരവും ഉൾപ്പെടെയുള്ള ആഭരണങ്ങൾ കൈക്കലാക്കിയ ശേഷം അതേ ബൈക്കിൽ യാത്ര തുടർന്നു. റോഡിനിരുവശവും ജനവാസ മേഖലയായിരുന്നുവെങ്കിലും സംഭവം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. സമീപത്തെ CCTV ക്യാമറയിൽ പ്രതി ബൈക്കിൽ വരുന്ന ദൃശ്യം പതിഞ്ഞിരുന്നു. ബൈക്കിന്റെ ഉടമയെ തേടിയുള്ള അന്വേഷണമാണ് പ്രതിയെക്കുറിച്ചുള്ള സൂചനയിലേക്കും തുടർന്ന് അറസ്റ്റിലേക്കും നയിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വാളൂർ സ്വദേശിയായ അനുവിനെ കാണാതായത്. പിറ്റേന്ന് രാവിലെ 11ഓടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്ററോളം അകലെ നൊച്ചാട് തോട്ടിൽ മൃതദേഹം കണ്ടെത്തി. വേനലിൽ വെള്ളം കുറഞ്ഞ തോട്ടിൽ മുങ്ങി മരിക്കില്ലെന്നുറപ്പായതോടെയാണ് കൊലപാതക സാധ്യത പോലീസ് പരിശോധിച്ചത്. അനുവിന്റെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതും സംശയത്തിനാക്കം കൂട്ടി. സംഭവശേഷം malappuram കൊണ്ടോട്ടിയിലെ വീട്ടിലെത്തിയ മുജീബ് റഹ്മാൻ സ്വർണ്ണാഭരണങ്ങൾ അയൽക്കാരൻ കൂടിയായ സഹായി അബൂബക്കറിനെ ഏൽപ്പിച്ചു. ഇയാളുടെ സഹായത്തോടെ malappuramത്തെ സേട്ടുവിന് 1.7 ലക്ഷം രൂപയ്ക്ക് വിറ്റു.
ബൈക്ക് എടവണ്ണപ്പാറയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. കൃത്യം നടത്തിയത് മുജീബാണെന്ന് വ്യക്തമായതോടെ കൊണ്ടോട്ടിയിലെ ഇയാളുടെ വീട് പോലീസ് വളഞ്ഞു. പോലീസിന് നേരെ ആയുധങ്ങളുമായി ഇയാൾ ചാടി വീണു. മുജീബുമായുള്ള മൽപ്പിടുത്തത്തിനിടെ കുത്തേറ്റ സിവിൽ പോലീസ് ഓഫീസർ സുനിൽകുമാർ ചികിത്സയിലാണ്. വരും ദിവസങ്ങളിൽ മുജീബിനെ കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് തെളിവെടുപ്പ് നടത്തും. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.